പള്ളിവാസൽ കൃഷിഭവനിലെ ജനകീയ കൃഷി ഓഫീസർക്ക് കർഷകർ യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ നാലു വർഷക്കാലം പള്ളിവാസൽ പഞ്ചായത്തിൽ കൃഷി ഓഫീസറായി പ്രവർത്തിച്ച ബെന്നി വർഗീസിനാണ് കർഷകർ യാത്രയയപ്പ് നൽകിയത്.
കർഷകർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു കൃഷി ഓഫീസറായിരുന്നു ബെന്നി വർഗീസ്. ഏതാണ്ട് ഒൻപതോളം കൃഷിഭവനുകളിൽ ജോലി ചെയ്തിട്ടുള്ള ഇദ്ദേഹം തന്റെ അരികിലെത്തുന്ന കർഷകർക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകുകയും അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പരമാവധി നേടിക്കൊടുക്കുകയും ചെയ്തിരുന്നു.
നാല് വർഷമായി സാറ് വന്നിട്ട്, ഈ നാല് വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫീസിലിരിക്കാറില്ല. എപ്പോഴും കൃഷിക്കാരുടെ ഒപ്പം എപ്പോഴും ഫീൽഡിലായിരിക്കും. ഇരുപത്തിനാല് മണിക്കൂറും ഓഫീസിലൊരു കാര്യത്തിന് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ജനങ്ങളെ സേവിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എൻ്റെ അനുഭവം വെച്ച് പറയാം കേട്ടോ. കാരണം എന്താവശ്യത്തിന് ചെന്നാലും അപ്പം തന്നെ വാ ഇരിക്ക് എന്ന് ഒരു കസേരയിലൊരു ഉദ്യോഗസ്ഥൻ, ഒരു ഒരു സാധാരണക്കാരൻ ചെന്ന് കഴിഞ്ഞാൽ ഒരു കസേരയിൽ ഇരിക്കാൻ പല ഉദ്യോഗസ്ഥന്മാരും മടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സാറ് വാ, ഇതേ കസേര വലിച്ചിട്ട് ഇരിക്ക്, എന്താ വിഷയം, കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും. എൻ്റെ പള്ളിവാസൽ കൃഷി ഓഫീസിൽ നാല് വർഷം സാർ ചെയ്ത സേവനം ഈ നാട്ടിലെ കൃഷിക്കാർക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തിട്ടുണ്ട്.
പള്ളിവാസൽ കൃഷി ഓഫീസറായിരുന്ന നാല് വർഷക്കാലം കൃഷി ഓഫീസിന്റെ പരിധിയിലുള്ള പച്ചക്കറി കർഷകർക്കും നാണ്യവിള കർഷകർക്കും അദ്ദേഹം സഹായം എത്തിച്ചു. തന്റെ ഓഫീസിലെത്തുന്നവരെ സ്നേഹപൂർവ്വം സ്വീകരിച്ച അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്തിരുന്നു. നവംബർ മുപ്പതിനാണ് അദ്ദേഹം സർവീസിൽ നിന്നും വിരമിക്കുന്നത്.
ഞാൻ ഏകദേശം ഒരു ഒമ്പത് കൃഷിഭവനുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കൃഷിഭവനുകളിൽ ഒരു ഏറ്റവും ഉന്നതമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ച ഒരു കൃഷിഭവൻ കൂടിയാണ് ഈ പള്ളിവാസൽ. അപ്പോൾ ഈ പള്ളിവാസലിനെ സംബന്ധിച്ച് പറയുമ്പോൾ നല്ലൊരു പ്രദേശം, എല്ലാ സമ്മിശ്ര കൃഷിയുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന സാധാരണ കർഷകർ എല്ലാ രീതിയിലും നമ്മുടെ കൃഷി വകുപ്പിന് ഏറ്റവും അഭിമാനം നേടിക്കൊടുത്ത ഒരു ജനങ്ങളാണ് നമ്മുടെ ഈ പള്ളിവാസലിലുള്ളത്. അതുപോലെ തന്നെ ജനകീയാസൂത്രണമാണെങ്കിലും പഞ്ചായത്തിൻ്റെ ഈ പുതിയ ഭരണസമിതിയുടെ ആ കാലയളവ് നല്ല രീതിയിൽ നമ്മൾ നമ്മൾ പ്രവർത്തിച്ചു. എല്ലാവിധ സഹായങ്ങളും നമ്മുടെ പള്ളിവാസൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
കൃഷിഭവൻ പരിധിയിലുള്ള വിവിധ പ്രദേശങ്ങളിലെ കർഷകർ ചേർന്നാണ് ജനകീയ കൃഷി ഓഫീസർക്ക് യാത്രയയപ്പ് ഒരുക്കിയത്.